മച്ചന്മാരെ, പൊതിച്ചോറിനോടുള്ള പ്രണയം ഉണ്ടാ. ഉച്ചക്കൊരു പൊതിച്ചോറ് കഴിക്കാനായിട്ട് തയ്യാറെടുപ്പാണ്. പൊണ്ടാട്ടിയുടെ മെമ്മറിയിലാണ് ഈ ഒരു കലാപരിപാടി ഉദിച്ചത്. അങ്ങനെ നേരെ നമ്മ വാഴയില വെട്ടി, പൊണ്ടാട്ടി അത് കഴുകി ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ടൊന്ന് തുടച്ചതിന് ശേഷം വാട്ടി അങ്ങ് എടുക്കാന്ന് വെച്ചിട്ടാ. ഏതൊരു റീല് കണ്ടതിന്റെ മോട്ടിവേഷൻ ആണെന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഏതൊരു റീല് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ചെയ്യുക എന്നതാണ് നമ്മുടെ ഒരു കലാപരിപാടി. നമ്മുടെ അല്ല, പൊണ്ടാട്ടിയുടെ. എന്തുകൊണ്ടോ നിമിത്തം പോലെ എല്ലാത്തരം വിഭവങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഒലത്ത്, അതേപോലെ തന്നെ ഉണക്കമീൻ, അയില ഉണ്ടായിരുന്നു. അതൊരു രണ്ടെണ്ണം അങ്ങോട്ട് വെച്ച്. എന്തായാലും നമ്മൾ രണ്ട് പേര് കഴിക്കാനാണ് പ്ലാൻ. രണ്ടുപേരും കൂടി ഒരു പൊതിച്ചോറി കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ മാങ്ങച്ചാറ്, അത് മേടിച്ചതാണ്. അതേപോലെ തന്നെ മോര്, പഴമിട്ട് വെച്ച മോരാണ് ട്ടാ കാച്ചിയത്, അതും ഉണ്ടായിരുന്നു. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള വെളുത്തുള്ളി അച്ചാറ്. പെട്ടെന്ന് തലയിൽ ഉദിച്ചതാണ് ഒരു മുട്ട പൊരിച്ചതും കൂടി. പൊതിച്ചോറിന് മസ്റ്റാണുള്ളത്. ഓംപ്ലേറ്റ് ഇല്ലാത്ത എന്ത് പൊതിച്ചോറ്? അങ്ങനെ ഓംപ്ലേറ്റും അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ അതിന്റെ പുറകെ തന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് കാടമുട്ട വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അതിന്റെ ഒരു കുറവ് വേണ്ടെന്ന് വിചാരിച്ച് അതും അങ്ങോട്ട് തട്ടിയേട്ടാ. ആ മുട്ട പൊരിച്ചതും കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് ട്ടാ പൊതിച്ചോറിന്റെ ഒരു അന്തസ്സ് കാണാനായിട്ട് പറ്റിയത്. കാടമുട്ട പിന്നെ നമ്മളാണ് ഉണ്ടാക്കിയത്. കാരണം കാടമുട്ട ഉണ്ടാക്കാനായിട്ട് പൊണ്ടാട്ടിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഇത്തിരി ഓവറാണെന്നാണ് പറഞ്ഞത്. ഓവറായ കാടമുട്ടക്ക് കണ്ണ് തട്ടാണ്ടിരിക്കാൻ വേണ്ടി മൂന്നെണ്ണം ഇട്ട്. അങ്ങനെ മൂന്നെണ്ണം ഇട്ടതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ അവനങ്ങോട്ട് പൊരിച്ച് അത് ഇത്തിരി വൃത്തികേടാക്കി. കണ്ണ് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ട്ടാ. ആ എന്താ അന്തസ്! ആ പൊതിച്ചോറിൽ ഇത്രയും വിഭവങ്ങൾ ഇരിക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു ട്ടാ. പൊതിയാനായിട്ട് പൊണ്ടാട്ടിനെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ കൊതിയോട് കൂടി തന്നെ പൊണ്ടാട്ടി അത് പൊതിഞ്ഞിട്ടാ. നമ്മുടെ വായിലും കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇതൊരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മളത് കഴിക്കാനായിട്ട് എടുത്തേട്ടാ. DYFIനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു പിടി നമുക്ക് പൊണ്ടാട്ടി വാരിത്തന്ന്. അതേപോലെ തന്നെ നമ്മളും മനസ്സ് നിറഞ്ഞ് പൊണ്ടാട്ടിക്ക് ഒരു പിടി അങ്ങോട്ട് വാരി കൊടുത്തിട്ടാ. എന്തായാലും ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ഇടയ്ക്ക് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാം. അപ്പം എന്തായാലും അടുത്തൊരു കണ്ടന്റുമായി പിന്നെ കാണാം. Okay, bye.